ബനാന ടീ കുടിച്ചിട്ടുണ്ടോ? അസിഡിറ്റിയും ദഹനക്കേടും ഇനി മറക്കാം. ഏത് സീസണിലും സുലഭമായി കിട്ടുന്ന ഒരു പഴമാണ് വാഴപ്പഴം. വാഴപ്പഴത്തിന്റെ നാരുകളും ആന്റി ഓക്സിഡന്റുകളും ആരോഗ്യകരമായ കൊഴുപ്പും തുടങ്ങി ശരീരത്തിന് ആവശ്യമായ നിരവധി പോഷകങ്ങളും അടങ്ങിയിട്ടുണ്ട്. ഇത് ദഹനം, മെറ്റബോളിസം എന്നിവയെ പ്രോത്സാഹിപ്പിക്കുന്നു. എന്നാൽ വാഴപ്പഴം ശരീരഭാരം കൂട്ടുമോ എന്ന പേടി പലർക്കുമുണ്ട്. എന്നാൽ ടെൻഷൻ അടിക്കാതെ വാഴപ്പഴത്തിന്റെ പോഷകങ്ങൾ ആസ്വദിക്കാനുള്ള ഒരു മികച്ച മാർഗമാണ് ബനാന ടീ. ഇതിൽ potassium, manganese, vitamin B, copper, ഇലക്ട്രോലൈറ്റുകൾ എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഇത് ശരീരത്തിലെ ദ്രാവക സന്തുലിതാവസ്ഥയെ നിയന്ത്രിക്കുകയും മെച്ചപ്പെട്ട ദഹനവും മെറ്റബോളിസവും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും. കുടലിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനും ശരീരവണ്ണം, ദഹനക്കേടടക്കമുള്ള ബുദ്ധിമുട്ടുകളെ തടയാനും ഇത് സഹായിക്കും. ബനാന ടീ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. പഴവും വെള്ളവും മിക്സ് ചെയ്ത് തയ്യാറാക്കുന്ന ഒന്നാണ് ബനാന ടീ. ചിലർ ഇതിനായി പഴുത്ത പഴം തിരഞ്ഞെടുക്കും. ചിലരാകട്ടെ പച്ചപ്പഴം കൊണ്ടാണ് ഈ ചായ തയ്യാറാക്കുന്നത്. ബനാന ടീ ഉണ്ടാക്കാൻ പ്രധാനമായും വേണ്ട മൂന്ന് ചേരുവകളാണ് വാഴപ്പഴം, വെള്ളം, കറുകപ്പട്ട പൊടിച്ചത്. വാഴപ്പഴം നന്നായി കഴുകി വൃത്തിയാക്കിയ ശേഷം തൊലിയോടുകൂടി ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കണം. ഒരു പാനിൽ വെള്ളം തിളപ്പിച്ച് അതിലേക്ക് പഴമിട്ട് വേവിക്കണം. തൊലി വേർപെട്ട് വരുന്നത് വരെ ചൂടാക്കുക. ഈ സമയം വെള്ളത്തിന്റെ നിറത്തിലും വ്യത്യാസമുണ്ടാകും. അതിനുശേഷം അല്പം കറുവപ്പട്ട പൊടിച്ചത് ഇതിലേക്ക് ചേർക്കാം. ഇനി അരിച്ച് ഒരു കപ്പിലേക്ക് പകർത്താം. Banana tea ready. Banana tea വെള്ളത്തിൽ ലയിക്കുന്ന ആന്റി ഓക്സിഡന്റായ ഗാലോകറ്റച്ചിൻ പോലുള്ള ഫ്ലവനോയിഡുകൾ കൊണ്ട് സമ്പുഷ്ടമാണ്. ഫ്രീ റാഡിക്കലുകൾ മൂലമുണ്ടാകുന്ന രക്തക്കുഴലുകളുടെ നാശത്തെ ചെറുക്കാനും രക്തം കട്ടപിടിക്കുന്നത് തടയാനും ഗാലോകറ്റച്ചിൻ സഹായിക്കുന്നു. അതുവഴി ഹൃദയാഘാതം, പക്ഷാഘാതം തുടങ്ങിയ ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ വരാനുള്ള സാധ്യതയും കുറയ്ക്കുന്നു.